ഹലോ, അപ്പോൾ ഇന്ന് എൻ്റെ birthday ആയിട്ട് എനിക്ക് കുറച്ച് കുട്ടി കുട്ടി സർപ്രൈസസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെന്നൊക്കെ നോക്കിയാലോ. എൻ്റെ എല്ലാ ഗിഫ്റ്റ് കിട്ടിയ ഗിഫ്റ്റ്സൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് തന്നത് എൻ്റെ സിബ്ലിങ്സിന്റെ മക്കളാണ് എനിക്ക് തന്നത്. അച്ചു ഹാപ്പി birthday ഇന്നാന്നും പറഞ്ഞിട്ടൊക്കെ തന്നതാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് അവള് എടുത്ത ആ ഒരു എഫേർട്ട്, ആ ഒരു ഒരു ബോണ്ട് പേപ്പർ എടുത്ത് ഇടക്കിടക്ക് റൂമിൽ നിന്ന് ഇങ്ങനെ പോയിട്ട് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് അപ്പുറത്തെ റൂമിലോട്ട് പോണാണ്ടാണ് എന്തോ ഒരു കള്ളത്തരമൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തെന്താ അച്ചു കാണിക്കുന്നത്, എന്താ സംഭവം? ഒന്നുമില്ല ഇല്ല, അതൊക്കെ സർപ്രൈസ് ആണ് സർപ്രൈസ് ആണ് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാനായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ അവൾ എനിക്ക് തന്നതാണ് ബർത്ത്ഡേക്ക്. ഹാപ്പി birthday ഇന്ന, I love you so much Inna, thank you for being a second mother to me എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് ഞങ്ങളുടെ ഒരു പഴയ ഫോട്ടോ കേട്ടോ, പണ്ടത്തെ എൻ്റെ ഒരു ഫോട്ടോയാണ് ഇത്. പണ്ട് അച്ചു ബേബി ആയിരുന്നപ്പോൾ ഉള്ള ഒരു ഫോട്ടോയാണ്. Okay, thank you so much Achu, love you. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി ഇത് കണ്ടു കഴിഞ്ഞപ്പോ. ഇങ്ങനെ ഇങ്ങനെ എഫേർട്ടൊക്കെ എടുത്ത് നമ്മുടെ ബർത്ത്ഡേക്ക് ആരെങ്കിലൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ് ഒക്കെ തരുമ്പോ ഒരു മഗ് കൂടി തന്നിട്ടുണ്ട്. ഇതും അവളുടെ സർപ്രൈസ് ആയിരുന്നു. ഇത് എന്തോ മേടിച്ചപ്പോ എന്തോ ഇതാക്കിയപ്പോ അവൾ എപ്പോഴോ ഇതാക്കി തന്നതാണ്, എനിക്കറിയാൻ പാടില്ല. ഇന്നലെയാണ് എനിക്കിത് കൊണ്ടുവന്ന് തന്നത്. പിന്നെ അതേ വേറൊരു സർപ്രൈസ് ഉണ്ട്, ഹാപ്പി birthday എന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ ബാക്കിൽ കൂടെ ഒക്കെ കൈയൊക്കെ ഇങ്ങനെ ഇട്ട് സർപ്രൈസ് ഒക്കെ കാണിച്ചിട്ടാട്ടോ. അപ്പൊ കുഞ്ഞു മക്കള് നമുക്ക് ഇങ്ങനെയൊക്കെ തരുമ്പോ നമുക്കൊരു ഭയങ്കര സന്തോഷമല്ലായിരിക്കും. Thank you so much Achu. ഇത് ഇന്നാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ആഹ് ഏറ്റവും കൂടുതൽ ഇന്നാക്ക് ഇഷ്ടപ്പെട്ടത് ഇതാ ഇതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇത് അവള് സ്വന്തം ഉണ്ടാക്കിയതാണ്. അവളുടെ കയ്യിൽ വെച്ചിട്ട് അവള് വരച്ച് അവൾ ഉണ്ടാക്കിയത്. അതൊക്കെ അവളുടെ ഫേവറേറ്റ് സ്റ്റിക്കേഴ്സ് ആണ്. അപ്പൊ അത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആള് ഇതൊക്കെ ഇങ്ങനെ ഒട്ടിച്ചൊക്കെ തന്നേക്കായിരുന്നു. അപ്പൊ thank you so much Badu. അച്ഛനെ പറ്റി പറയുമ്പോ ബാദുവിനെ പറ്റി പറയണം. അവനിവിടെ അധികം വീട്ടിലുണ്ടാവാറില്ല. ഇപ്പൊ ഇത്താത്തയുടെ ഡെലിവറി ഒക്കെ ആയതുകൊണ്ടാണ് അവനിവിടെ ഉണ്ടാവാത്തത്. അപ്പൊ ആൾക്ക് അറിയില്ലായിരുന്നു എന്റെ birthday ആണെന്നും ഒന്നും അറിയില്ല. ആള് തലേന്നാണ് അറിയണേ, ഓക്കെ നാളെ നൂനൂടെ birthday ആണെന്നൊക്കെ ഇവിടെ സംസാരം കേട്ട് അങ്ങനെ ആള് മനസ്സിലാക്കിയതാ. അപ്പൊ അവനിക്ക് പ്ലാൻ ചെയ്യാനൊന്നും ടൈം ഇല്ലല്ലോ. അപ്പൊ പിറ്റേ ദിവസം തന്നെ ആള് പോവുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് അവനിക്ക് പറ്റുന്ന പോലെ അവൻ പെട്ടെന്ന് പോയിട്ട് ഇക്കാക്കാനെ കൊണ്ട് പറഞ്ഞ് അവൻ അങ്ങനെ എനിക്ക് കുറച്ച് കുറച്ച് കിറ്റ്കാറ്റ് ചോക്ലേറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പൊ അത് അവനിക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട് നൂനൂടെ ഫേവറേറ്റ് ചോക്ലേറ്റ്സുകളിൽ ഒരു ചോക്ലേറ്റ് ആണ് കിറ്റ്കാറ്റ് എന്നൊക്കെ ആൾക്കറിയാം. അങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് കുറെ കിറ്റ്കാറ്റ് ഒക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. Thank you so much, love you Badu. അങ്ങനെ ബാദുഷും നൂനുവിന് കുറച്ച് ഗിഫ്റ്റ് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് ബാദുടെ ഗിഫ്റ്റ്. പിന്നെ ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഇതൊരു അനോണിമസ് ഗിഫ്റ്റ് ആണ്. ഇതാരാ തന്നേ, എങ്ങനെയാ തന്നേ, എനിക്ക് ഒരു പിടിയില്ല. ഞാൻ ഒരു സംഭവം ആമസോണിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആമസോൺ ഓർഡർ ചെയ്യുന്ന ആൾക്കാർ എന്നെ വിളിച്ചിട്ട് ഉച്ചയായപ്പോ വിളിച്ചിട്ട് പറഞ്ഞ്, എവിടെയാ വീട്, എവിടെയാണ്, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഓക്കെ ഇന്ന സ്ഥലത്താണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ ഓർഡർ ചെയ്ത സാധനം വരുന്നതായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു. ഇത് ഇതാരോ ഒരാള് എന്നെ, മേ ബി എന്റെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ആയിരിക്കാം. ആരാണെങ്കിലും thank you so much. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ ബോക്സ് തുറന്നിട്ട് പോലുമില്ല. പക്ഷെ എന്നാ പോലും എടുത്ത എഫേർട്ട് എനിക്ക് എനിക്ക് പറയാൻ പറ്റുള്ളൂ, അത്രയും സന്തോഷമായി. കാരണം നമ്മുടെ ബർത്ത്ഡേക്ക് ആരെങ്കിലും ഒരാൾ ഓർത്ത് നമ്മുടെ ബർത്ത്ഡേക്ക് നമുക്കിങ്ങനെ ഗിഫ്റ്റ് ഒക്കെ അയച്ചൊക്കെ തരാന്നൊക്കെ പറഞ്ഞത് വെൽ പാക്കിംഗ് ആയിട്ട്. ഇതിൽ തന്നെ നമ്പർ ഉണ്ട്, ഫോൺ നമ്പർ ഉണ്ട്, പിന്നെ അത് അഡ്രസ്സ്, എന്റെ അഡ്രസ്സും കാര്യങ്ങളും ഇതൊക്കെ അറിയാവുന്ന, എന്നെ അറിയാവുന്ന ആരോ ആണ്.
Anyway thank you. നമുക്കിത് കുറച്ച് കഴിഞ്ഞിട്ട് പൊട്ടിക്കാം, ഇത് നമുക്ക് സർപ്രൈസ്. പിന്നെ ഈ ഒരു ഗിഫ്റ്റ്, ഇത് ഞാൻ മുമ്പ് ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു ഫ്രണ്ട് ഉണ്ട് അക്ഷയ. അവളുടെ സിസ്റ്റർ വർഷ വർഷ ആ, അക്ഷയയുടെ കയ്യിൽ കൊടുത്തു വിട്ടതാണ്. ഏഹ് അത് കുറെ നാളായിട്ടാ, ഒരു ജാനുവരി ടൈമിലാണ് എനിക്ക് ഈ സംഭവം കിട്ടുന്നത്. എൻ്റെ birthday മാർച്ചിലാണ്, പക്ഷെ ജാനുവരി ജാനുവരി ഒക്കെ ആയപ്പോഴേക്കും ഞാൻ ഹോസ്റ്റലിൽ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങിയായിരുന്നു. അപ്പൊ ആ ടൈമിൽ തന്നതാണ് അഡ്വാൻസ് ഹാപ്പി birthday എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ മീറ്റ് ചെയ്യില്ലല്ലോ, കുറച്ച് ദൂരെയാണ് ഹോസ്റ്റൽ. അപ്പോൾ അതുകൊണ്ട് അപ്പൊ തന്നതാണ്. Thank you so much Varsha. അപ്പോൾ അന്നും ഞാനിങ്ങനെ വിചാരിച്ചാണ് ഇതൊക്കെ കാണും. എനിക്ക് ഇങ്ങനെ നമ്മൾ പൈസ കൊടുത്ത ഒരു സാധനം വാങ്ങിക്കുമ്പോൾ ഓക്കെ, അത് നമ്മുടെ ഏഹ്, ഇത് ഇത് ഇങ്ങനെ ചെയ്യുന്നതിൽ എനിക്ക് ഹാപ്പിനെസ് തന്നെയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ആഹ്, നമ്മുടെ എല്ലാവർക്കും ഭയങ്കര സർപ്രൈസ് ഒക്കെ ഭയങ്കര ഇഷ്ടം. എല്ലാ പെൺകുട്ടികൾക്കും, പെൺകുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും ഭയങ്കര സർപ്രൈസും ഗിഫ്റ്റ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ അത് ഇങ്ങനെ എഫേർട്ട് എടുത്ത് തരുന്നതിൽ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന കാർഡിനേക്കാളും ഏറ്റവും വിലപ്പെട്ട ഒരു സംഭവമാണ് ഇങ്ങനത്തെ കാർഡുകൾ. അത് അവര് സമയമെടുത്ത് അത് നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ അതിന് അത് കുറച്ചും കൂടി ഒരു ഇതല്ലേ. അപ്പോൾ thank you so much Varsha. ആ, ഈ കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, ഇത് അവളുടെ പെയിന്റിങ്സ് ഒക്കെ ആയിട്ടോ. ഈ നടുക്ക് ഷോൾ ഇട്ടേക്കുന്നതാണ് ഞാൻ. ഏഹ് ഇത് അക്ഷയ, ഇത് വർഷ, ഇത് അവൾ അവ- അക്ഷയ എന്ന് പറയുന്നത് അവളുടെ ചേച്ചി, വർഷ ഇത്. അപ്പോ അങ്ങനെ കേട്ടൊക്കെ തന്നതാണ്. Thank you so much ഡാ, thank you, love you, thank you. പിന്നെ ഇതാ ഇതാണ് എൻ്റെ ഇക്കാക്ക എന്നത്, എൻ്റെ ബ്രദർ. ഒരു ഷർട്ടാണ്, നല്ല രസമുണ്ട് കേട്ടോ. ഇതിനകത്ത് കളർ ശരിക്കും അറിയാൻ പറ്റുന്നില്ല, പക്ഷെ ഇത് നല്ല ഡാർക്ക് കളറാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്, നല്ല രസമുണ്ട്, നല്ല സോഫ്റ്റ് മെറ്റീരിയലും ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. Thank you കാക്ക. ഏഹ് ഇക്കാക്ക എടുത്തന്നാ കേട്ടോ ഇത്. അത് ഇട്ട് കാണിക്കാൻ. ആ, പിന്നെ എപ്പോഴെങ്കിലും ഇത് ഇട്ടിട്ടൊക്കെ വീഡിയോ ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Thank you my bro. എന്നാ ഇക്കാക്ക എനിക്കൊരു മറ്റേ ബാഗി ജീൻസ് ഇല്ലേ, ജോഗർ ടൈപ്പ് വരുന്നത്, അങ്ങനത്തെ ഒരു ജീൻസ്, ഇങ്ങനെ കുറച്ച് ലൂസായിട്ട് കിടക്കുന്ന ടൈപ്പില്ലേ, അങ്ങനത്തെ ഒരു ജീൻസും കാക്ക വാങ്ങിച്ചു തന്നു. Thank you കാക്ക. എല്ലാവരും പറയും കേട്ടോ കാര്യം, എന്റെ കാക്കാനെ ഞങ്ങൾക്ക് തരോടി എന്നൊക്കെ എന്റെ ഫ്രണ്ട്സ് ചോദിക്കാറുണ്ട്. കാക്ക എനിക്ക് എല്ലാപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഉം, എന്താ ചെയ്യാ, പെങ്ങളോട് സ്നേഹമൊക്കെ കൂടി. അങ്ങനെയൊന്നുമല്ല. ഏഹ് ഇക്കാക്ക തന്നാ കേട്ടോ. ഇക്കാക്ക എപ്പോഴും എല്ലാ ബർത്ത്ഡേക്കൊക്കെ ഇക്കാക്ക അങ്ങനെ തരാറുണ്ട്. എനിക്ക് കൂടുതലും ഗിഫ്റ്റുകൾ എനിക്ക് തന്നിരുന്നത് എൻ്റെ ഇക്കാക്കായാണ്. ഇക്കാക്കായ മാത്രമല്ല, മോളൂട്ടി തന്നിട്ടുണ്ട്. എൻ്റെ സിബ്ലിങ്സ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ തന്നേക്കണേ. ഓക്കെ, അപ്പോ അതാണ് എൻ്റെ ഇക്കാക്ക. ഇത് എൻ്റെ ഉമ്മച്ചി വാങ്ങിച്ചത്, ഉമ്മച്ചിയും വാപ്പച്ചിയും കൂടി. ഇതാണ് സംഭവമാണ്. ഇത് എനിക്ക് ഗിഫ്റ്റ് ചെയ്തത് ബർത്ത്ഡേക്ക്. birthday ഭയങ്കര കോളായിരുന്നു കേട്ടോ.
ഇത് ഒരു കുറച്ച് ലൂസായിട്ട് വരുന്ന ഒരു സിസ് ഷർട്ടും പിന്നെ അതേപോലെ തന്നെ വരുന്ന ഒരു ബാഗി ജീൻസും ജോഗർ ടൈപ്പാണ് കേട്ടോ. ഇവിടെ അടിയിൽ ഇങ്ങനെ ഇ- ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നിട്ട് ലൂസ് ടൈപ്പ് വരുന്ന രണ്ട് സംഭവങ്ങൾ. ഇത് രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്കില്ലാത്ത കളറാണ് രണ്ടും. Thank you mummy. ഇത് എൻ്റെ ഉമ്മച്ചിയും ഡാഡിയും കൂടി വാങ്ങി തന്നതാണ്. Thank you. ഇവർക്ക് പിന്നെ നമ്മൾ thank you പറയേണ്ട കാര്യമില്ലല്ലോ നമ്മുടെ. ഓക്കെ, അങ്ങനെയല്ല, എന്നാലും മനസ്സ്. ഇതെനിക്ക് ഇതും എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. സ്പെഷ്യലാണെന്ന് പറയാൻ കാരണം ഇത് എൻ്റെ സിസ്റ്ററിന്റെ ഹസ്ബൻഡ് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. എനിക്ക് ഇങ്ങനത്തെ കുറച്ച് ലൂസ് ആയിട്ടുള്ള ടൈപ്പ് വരുന്ന ജോഗർ പാൻസ് ഒക്കെ ഇപ്പത്തെ ഒരു ഇത് എല്ലാവരും ഇടണില്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോ ഞാനിങ്ങനെ ഒരു ദിവസം ആഹ് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇങ്ങനെ നോക്കുന്നതൊക്കെ പുള്ളി കണ്ടിട്ടാ എനിക്കറിയാൻ പാടില്ല. എനിവേ thank you കാക്ക. നമ്മള് നമ്മുടെ ആഹ് എന്റെ ബ്രദറാണ്, ബ്രദർ ബ്രദർ ഇൻ ലോ ആണ്, പക്ഷെ എനിക്ക് എന്റെ ബ്രദർ പോലെ തന്നെയാണ്. Thank you കാക്ക, thank you so much. എനിക്ക് ഇതും ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് എനിക്ക് പെട്ടെന്ന് കിട്ടിയ വേറൊരു ഗിഫ്റ്റാണ്. Thank you കാക്ക, thank you so much. ഞാൻ എന്തോരം thank you ആണല്ലേ പറയണേ. ശരിക്കും പറഞ്ഞാ എനിക്ക് അത്ര സന്തോഷമായിട്ടോ. അത് ഞാൻ ഇങ്ങനെ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്ന ഒരാളാണ്. എനിക്കിങ്ങനെ എക്സ്പ്രസ് ചെയ്യണം എന്തുണ്ടെങ്കിലും ഞാൻ നന്നായി അങ്ങ് എക്സ്പ്രസ് ചെയ്യും. അത് നല്ലതല്ലേ? നമ്മൾ സ്നേഹമൊക്കെ നമ്മൾ എക്സ്പ്രസ് ചെയ്യണം. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ എക്സ്പ്രസ് ചെയ്യണം. ദേഷ്യം എക്സ്പ്രസ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ പിന്നെ സ്നേഹം എക്സ്പ്രസ് ചെയ്താൽ എന്താ? ചില ആൾക്കാരൊക്കെ അങ്ങനെയാണ്, ഒട്ടും എക്സ്പ്രസ് ചെയ്യില്ല. എന്തെങ്കിലും ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരൊന്നും എക്സ്പ്രസ് ചെയ്യില്ല. ഇങ്ങനെ മസിൽ പിടിച്ച് ജീവിക്കണം എന്തിനാ? നമ്മൾ സന്തോഷിക്കുക. ഏഹ് നമുക്ക് സ്നേഹം വരുമ്പോൾ നമ്മൾ എക്സ്പ്രസ് ചെയ്യുക. ദേഷ്യം എക്സ്പ്രസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ പഠിക്കണം. ഓക്കെ ഓക്കെ. ഇത് എന്റെ സിസ്റ്റർ മോളുട്ടി തന്നതാണ്. ഇതും എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ. എല്ലാ സർപ്രൈസ് ആയിരുന്നു. Thank you. ഇപ്പൊ ഒരു ദിവസം ഞാനേ പുറത്തു പോയപ്പോ ഞാൻ എൻ്റെ കയ്യിലിരുന്ന ഒരു സൈഡ് ബാഗ് ഇട്ടുകൊണ്ടാട്ടോ പോയത്. അപ്പൊ അവള് പറഞ്ഞു, കുഞ്ഞാ നീ ഈ ബാഗ് ഇടുന്ന ഇതൊന്നും മാറ്റാനായില്ല, ഇത് എത്ര പഴകിയതാടി ഇതൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല അതൊക്കെ പറഞ്ഞായിരുന്നു. എന്നിട്ട് ആളെനിക്ക് മേടിച്ചതാണ് കാപ്രിസിയുടെ. Thank you Motty. ഞാൻ മോട്ടി എന്നാട്ടോ വിളിക്കുക, എന്റെ സിസ്റ്റർ ആണേ. Okay, last one but not least. ഇത് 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 ഇതെനിക്ക് തുറക്കാനായിട്ട് എനിക്ക് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ഇത് ആരാ തന്നേന്ന് എനിക്ക് അറിയണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ഒന്ന് ഒന്ന് ഇതിന്റെ ഇടയിൽ ഇതിലെ കമന്റ് ചെയ്യുക. എന്നെ ഒന്ന് പേഴ്സ് എന്നെ അറിയുന്ന ആരോ ആണ്. എന്റെ ഫോൺ നമ്പറൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എന്നെ അറിയുന്ന ആരോ ആണ്. Thank you dear, thank you, thank you, thank you, thank you. Okay, നമുക്കിത് പൊട്ടിച്ചു നോക്കാം. അനോണിമസ് ഗിഫ്റ്റ്. എന്റെ അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്റെ എന്നെ അറിയുന്ന കമന്റ് ബിലോ ആരാണ് പ്ലീസ്, എനിക്കൊന്ന് അറിയാനാണ്. എന്തായാലും thank you കേട്ടോ, thank you so much. നമുക്കിത് പൊട്ടിച്ചോ. ടു വൺ തുറക്കാൻ പോകുന്നു. Thank you.
Thank you. Many, many happy returns of the day, dear. Wishing you a beautiful and amazing birthday. For your birthday, I wanted to give you something that is absolutely wonderful. But then I remember you already have me. Oh, <laughs> so here is a little present for you on your birthday. Hope you like it. Sending you lots of love and hugs. Thank you. ആരാടാ എനിക്ക് അറിയാൻ വയ്യത് ആരാ ഒന്ന് പറ പ്ലീസ്. Thank you. ഓ, ഇത് പോവാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒട്ടിച്ചു വെച്ചേക്കാൻ തോന്നുന്നു. ആ, ഓക്കെ. ഒരു ഫെറാറോ റോഷറും ഉണ്ട്. പിന്നെ ഒരു ഡീപ്പിമ പെർഫ്യൂമാന്ന് തോന്നുന്നു. ഓ, ബെല്ലാവിറ്റ, my ബെല്ലാവിറ്റയുടെ ഒരു പെർഫ്യൂം. ഹായ്, നല്ല thank you. അപ്പൊ ഇത് വേറെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇപ്പൊ ഒരു ഫെറാറോ റോഷർ ഉണ്ട്. എനിക്ക് വിഷമാവുന്നതൊക്കെ കുറച്ച് കട്ടിയുള്ളത്. ഇതെന്താ? ഒരു കുർത്തി ടോപ്പ്, ഫ്ലോറൽ പ്രിന്റിന്റെ. കൊള്ളാട്ടോ, അല്ലേ? കൊള്ളാം. ഇതും എനിക്കില്ലാത്തൊരു ഷെയ്ഡാണ്. എനിക്ക് ഇങ്ങനത്തെ കളേഴ്സ് ഒന്നും ഇല്ല. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. Thank you. Secret. എന്തുകൊണ്ടാ ഈ ബുക്ക് തന്നത്? ഏ ഇത് തന്ന ആള് സീക്രട്ട് ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ? എനിക്ക് എന്നാലും അത്ര ക്ഷമയില്ല കേട്ടോ. ഇത് ആരാന്ന് അറിയാനായിട്ട് എനിക്കൊരു സമാധാനമില്ല. സീക്രട്ട് എന്ന് പറയുന്ന ഒരു ബുക്ക് തന്നിട്ടുണ്ട്. ഒരു എസ്തെറ്റിക് ടച്ച് ഒക്കെ ഉണ്ട് ബുക്കിന്, കണ്ടോ? Thank you. പിന്നെ ഫ്ലവർ ഉണ്ട്. Thank you, ഇതെനിക്ക് തന്ന ആൾക്ക് thank you. Guys, ഇത് എൻ്റെ വേറൊരു ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാട്ടോ. ശ്രീലു. ശ്രീലു ആണ്. Wishing you the most joyous birthday and may this and every year be special and unforgettable unforgettable Happy birthday. This is my friend Sreelu. Sreelu, thank you. എനിക്ക് ഇഷ്ടപ്പെട്ടോ. അവളൊരു ഡയറി കൂടി തന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ ഫ്രണ്ട്സൊക്കെ തരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ ഗിഫ്റ്റ് ചെയ്യുമ്പോൾ. കൊള്ളാം, നല്ല ഡയറി. ഇതിൻ്റെ അകത്ത് എന്ത് പേപ്പർ ഉണ്ട് കേട്ടോ. നമുക്ക് അവളുടെ എന്താ റൈറ്റിങ്സ് ആണ്. ഹാപ്പി birthday കുട്ട, ഇത് എൻ്റെ ഒരു കുട്ടി ഗിഫ്റ്റ് ആണ്. I hope you like this. Enjoy your big day. I miss you D. Sending I missing that all that call Sreelu. Sreelu, ആളുടെ പേര് ശ്രീലക്ഷ്മി എന്നാണ്, പക്ഷെ ഞങ്ങൾ ഞാൻ ശ്രീലു എന്ന് വിളിക്കണേ കേട്ടോ. അപ്പൊ അവളെ അറ്റത്തെങ്ങാനായിട്ട് ഞങ്ങൾ ശ്രീലു ശ്രീലു നീ എവിടാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിക്കാറുണ്ട്. അപ്പൊ അവള് അതേപോലെ തന്നെ എഴുതി വെച്ചേക്ക്, ശ്രീലു ശ്രീലു നീ എവിടാടി എന്നൊക്കെ പറഞ്ഞ് എഴുതിയേക്കാം. With lots of loves and hugs, Sreelu. Thank you Sreelu, love you, thank you so much. Thank you കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ birthday ക്ക് ഇങ്ങനെ കുട്ടി കുട്ടി ഗിഫ്റ്റ്സ് ഒക്കെ കിട്ടുമ്പോൾ ഭയങ്കര. ഈ ഒരു ഗിഫ്റ്റ് തന്നാണ്, thank you so much. എനിക്ക് വേണ്ടിയിട്ട് ഇത്ര എഫേർട്ട് എടുത്ത് ഇത് കൊറിയർ അയച്ച് എൻ്റെ വീട്ടിലേക്ക് തന്ന ആരോ ഒരാള്, thank you. ആരാന്നോ അറിയാൻ സത്യം എനിക്കൊരു ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്, ഇത് ആരാ തന്നേന്ന് അറിയാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒന്ന് കമന്റ് ഇടുക, അല്ലെങ്കിൽ എന്നെ അറിയുന്ന ആരോ ആണ്, എൻ്റെ നമ്പറൊക്കെ ഫോൺ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്നെ പേഴ്സണലി അറിയുന്ന ആരോ ആണ്. എന്നൊന്ന് വിളിക്കുന്നത് എനിക്ക് അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയക്ക്, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ birthday ക്ക് എനിക്ക് കിട്ടിയത്. ഇത് കൂടാണ്ട് എനിക്ക് കുറേ birthday വിഷസ് വന്നിട്ടുണ്ട്. ആഹ് എനിക്ക് പരിചയമുള്ള ആൾക്കാരും പരിചയമില്ലാത്ത ആൾക്കാരായിട്ട് ഒരുപാട് വിഷസ് വന്നിട്ടുണ്ട്. എല്ലാവരോടും thank you so much, love you all. എന്നാലും ഇത് ആരാന്ന് തന്നേന്ന് എനിക്കൊന്ന്.